കർത്താവിൻ്റെ തിരുവചനം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ്. വിശുദ്ധ വേദപുസ്തകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരികയായിരുന്നു. അതായത് ബൈബിൾ എന്ന് പറയുന്നത് ഒരു സാധാരണ പുസ്തകമല്ല. ഒരു സാധാരണ പുസ്തകമാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ബൈബിളിനെ നോക്കുന്ന ആളുകൾക്കത് സാധാരണ പുസ്തകമാണ്. പക്ഷെ അതിലെ വചനങ്ങൾ ഒരേ സമയത്ത് നാച്ചുറലാണെന്ന് തോന്നിയാലും അതിൻ്റെ മറുവശത്ത് സൂപ്പർ നാച്ചുറലാണ്. അതായത് നമ്മുടെ ഒരു സാധാരണ മനുഷ്യൻ്റെ വീക്ഷണകോണിലൂടെ കാണുമ്പോൾ ഒരു സാധാരണ വചനമായിരിക്കുമെങ്കിലും വിശ്വസിക്കുന്ന ഭക്തന്മാർക്കത് അത്ഭുതകരമായ കാര്യങ്ങൾ കൊണ്ടുവരാൻ മതിയായ വചനമാണ്. നമുക്ക് ഉദാഹരണമായിട്ട് പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടിൻ്റെ ഇരുപത്തിനാല്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി, അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഒരു സാധാരണ മനുഷ്യന് ഇതിൻ്റെ ഒരു സാധാരണ ഭാഗം മാത്രമേ കാണുള്ളൂ. പക്ഷെ അതിൻ്റെ മറുവശത്ത് എത്രയൊരു സൂപ്പർ നാച്ചുറലായ കാര്യമാണ് അതിൻ്റെ അകത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആ വചനം തന്നെ ഒരു മനുഷ്യൻ വിശ്വസിച്ച് ഏറ്റെടുത്താൽ ആ നിമിഷം ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത് സൗഖ്യമായി തീരുകയാണ്. അപ്പോൾ നമ്മൾ പ്രാരംഭമായി ചിന്തിച്ചു വന്ന വിഷയം മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങളാണ്. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ഈ ലോകത്തിൽ മുഴുവൻ പറഞ്ഞയച്ചത് ശിഷ്യന്മാരെ പണിതുയർത്താൻ വേണ്ടിയാണ്, ശിഷ്യന്മാരെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനെട്ട് മുതൽ വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം. യേശു അടുത്തു ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. അപ്പോൾ കുറച്ചു മുമ്പ് ഞാൻ സൂചിപ്പിച്ച വചനത്തിലൂടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ആരാണ് ഒരു ക്രിസ്തു ശിഷ്യൻ? ഒരു ക്രിസ്തു ശിഷ്യൻ യേശുക്രിസ്തുവിൻ്റെ ഉപദേശമനുസരിച്ച് ജീവിക്കുന്നവനാണ്. രണ്ടാമത്തെ കാര്യം, യേശുക്രിസ്തു പുറമേ മനുഷ്യർക്ക് കാണാൻ കഴിയില്ലെങ്കിലും ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട് എന്താണ് പ്രസംഗിക്കേണ്ടതെന്നും എങ്ങനെയാണ് രോഗികളെ സുഖപ്പെടുത്തേണ്ടതെന്നും ഭൂതങ്ങളെ ബഹിഷ്കരിക്കേണ്ടതെന്നും പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കേണ്ടതെന്നും വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് അവരിലൂടെ അവർക്ക് പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. Praise the Lord.
ഹല്ലേലൂയ. ഞാൻ ഈ വിഷയത്തെക്കുറിച്ചാണ് കുറച്ചു മുമ്പ് പറഞ്ഞ. ഇടയ്ക്കിടയ്ക്കെല്ലാം ഇത് ബ്രേക്കായി പോകുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ സന്ദേശം കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാൻ കഴിയുന്നില്ലായിരിക്കാം, ക്ഷമിക്കുക. സുവിശേഷ സന്ദേശത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ക്രിസ്തീയ ഗോളത്തിൽ യേശുക്രിസ്തു എല്ലാവരെയും ശിഷ്യരാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ശിഷ്യന് യേശുവിനെ പോലെ തന്നെ പ്രവർത്തിക്കുവാൻ കഴിയും. നമുക്കറിയാം, ലോകത്തിൽ എങ്ങ ലോകത്തിലെ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ഈ ക്രൈസ്തവ സഭ വളർന്ന് പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. എന്താ അതിൻ്റെ കാരണം? കുറച്ച് റിലീജിയസ് ഫനാറ്റിക്സിനെയോ അല്ലെങ്കിൽ കുറച്ച് മതഭ്രാന്തന്മാരെയോ കുറച്ച് മാനസാന്തരികളോ കുറച്ച് മാനസാന്തരികളെയോ ഒന്നും സൃഷ്ടിക്കാൻ വേണ്ടിയല്ല ദൈവം വന്നത്. യേശു വന്നത് കൃത്യമായിട്ടും മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുവാനും ഉയർത്തെഴുന്നേറ്റ ആത്മാവായി തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തിയെ തികയ്ക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെങ്കിലാകണമെങ്കിൽ അതിൻ്റെ യോഗ്യത എന്താണ്? ഞാൻ ഞാനും നിങ്ങളൊരു ക്രിസ്തു ശിഷ്യനാകണം എന്ന് പറഞ്ഞാൽ ബൈബിൾ പഠിക്കാൻ തയ്യാറാകണം. ബൈബിൾ പഠിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുവചനത്തെ അതിൻ്റെ ആധാരത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടണം. യോഹന്നാൻ പതിനാറിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ നമുക്കറിയാം. എനിക്കിനിയും വളരെ കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നാൽ സത്യത്തിൻ്റെ ആത്മാവ് അവൻ സകല യോഹന്നാൻ എന്നിൽ വിശ്വസിക്കുന്നവൻ ഈ ഞാൻ ചെയ്ത പ്രവൃത്തിയും ചെയ്യും, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് ഞാൻ ചെയ്തവയേക്കാൾ വലിയവയും ചെയ്യും എന്നാണ് കർത്താവ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ക്രൈസ്തവ ഗോളത്തിൽ നമുക്ക് ഭയങ്കരമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ വെറുതെ ഒരു സഭയിൽ പോവുക, ആരാധനയിൽ പങ്കെടുക്കുക, വല്ല അനുഗ്രഹങ്ങൾ അവിടുന്ന് കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചെടുക്കുക, ഇതൊന്നുമല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം. വ്യക്തമായി സുവിശേഷം കൊടുക്കുക എന്ന ദൗത്യം നമുക്ക് ദൈവം തന്നിരിക്കുകയാണ്. ആദ്യ നൂറ്റാണ്ടിൽ ഈ സഭ വളർന്നത് അങ്ങനെയാണ്. ഈ സഭയുടെ ചരിത്രം നമുക്കറിയാം. കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആദ്യമായി ചെയ്തത് യേശു തൻ്റെ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിക്കുകയാണ്. നിശ്വസിക്കുക എന്ന വാക്കിന് വളരെ ഡീപ്പറായ മീനിങ് ആണുള്ളത്. നിശ്വസിക്കുക എന്ന് പറയുമ്പോൾ തൻ്റെ ആത്മാവിനെ അവരിലേക്ക് ഊതിക്കൊടുത്തു എന്നുള്ളതല്ല, തൻ്റെ വായിലെ ശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അവൻ്റെ വായിലെ ശ്വാസത്താലാണ് ആകാശത്തിലെ സകല സൈന്യങ്ങളും ഉരുവായതെന്ന് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്.
അപ്പോൾ ദൈവത്തിൻ്റെ വായിലെ ശ്വാസം, all scripture is inspired by God എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട് തിമോത്തിയുടെ ലേഖനത്തിൽ. ഇൻസ്പയർഡ് എന്ന് പറഞ്ഞാൽ ഗോഡ് ബ്രെത്ത്, ദൈവത്തിൻ്റെ ശ്വാസമാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ ശ്വാസം മനുഷ്യൻ്റെ മേൽ വന്നപ്പോഴാണ് അവൻ ജീവനുള്ള ദേഹിയായി തീർന്നത്. ദൈവത്തിൻ്റെ ശ്വാസം എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യനെ ദൈവം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് അർത്ഥം വരണമെന്ന് നിർബന്ധമില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞ ദൈവവചനത്തെ നമുക്ക് നാച്ചുറൽ മൈൻഡിലും സൂപ്പർ നാച്ചുറൽ മൈൻഡിലും കാണാൻ കഴിയും. ദൈവം സകലത്തെയും സൃഷ്ടിക്കാൻ ദൈവത്തിന് തൻ്റെ വചനം മതിയായതാണ്. നമുക്കറിയാം, വേദപുസ്തകത്തിൽ മനുഷ്യൻ്റെ മുമ്പിലൂടെ മൃഗങ്ങളെ കൊണ്ടുപോകുന്നു, അവയ്ക്ക് അവനിട്ടത് പേരായി എന്നൊക്കെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം പത്തൊമ്പതാമത്തെ വാക്യം, ഉൽപ്പത്തി രണ്ടിൻ്റെ പത്തൊമ്പത്, യഹോവയായ ദൈവം ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവകളെയും നിലത്തുനിന്ന് നിർമ്മിച്ചിട്ട് മനുഷ്യൻ അവയ്ക്ക് എന്ത് പേരിടുമെന്ന് കാണുവാൻ അവൻ്റെ മുമ്പിൽ വരുത്തി. സകല ജീവജന്തുക്കൾക്കും മനുഷ്യനിട്ടത് അവയ്ക്ക് പേരായി. മനുഷ്യൻ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു. എങ്കിലും മനുഷ്യന് തക്കതായൊരു തുണ കണ്ടുകിട്ടിയില്ല. നിങ്ങളെന്നെ ശ്രദ്ധിച്ചേ, ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ മനുഷ്യനെ അദാമി എന്ന പദത്തിൽ നിന്ന് മനുഷ്യനെ നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. മനുഷ്യനെന്ന പേര് ആദ്യമായി വിളിച്ചത് ദൈവമാണ്. അപ്പം മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞപ്പോൾ മനുഷ്യനുണ്ടായി. ഇനി ബാക്കി ഇപ്പോൾ ഇവിടേക്ക് ഞാൻ നമ്മൾ അതേ സെയിം പ്രിൻസിപ്പിൾ, ദൈവം സംസാരിച്ചപ്പോൾ മനുഷ്യൻ ഉരുവായി. അങ്ങനെയാണെങ്കിൽ ആ ഉരുവായ മനുഷ്യൻ അവൻ അവൻ്റെ നാവിലൂടെ ദൈവത്തിൻ്റെ അധികാരം വെളിപ്പെടുന്നത് കണ്ടോ? അവൻ മൃഗങ്ങളെ പേർ ചൊല്ലി വിളിക്കുകയാണ്. ഇതിൻ്റെ അകത്തൂടെ അർത്ഥം മനസ്സിലാകുന്നവർക്ക് മനുഷ്യൻ അവൻ്റെ വാക്കുകളിലൂടെ ഓരോ ജന്തുക്കളെയും ശരിക്കും പേരിട്ട് വിളിക്കുന്നതിലൂടെ അവയ്ക്ക് ജീവൻ പകരുകയാണെന്ന് വേണം വേണമെങ്കിൽ ചിന്തിക്കാൻ മേലേ. ഇനിയും തർക്കമുണ്ടെങ്കിൽ തർക്കിക്കുന്ന വിഷയത്തിന് വേണ്ടി നമുക്ക് നിൽക്കണ്ട. ഞാൻ പറഞ്ഞത്, നിങ്ങൾ ശക്തമായിട്ട് ദൈവവചനത്തെ പഠിച്ചാൽ അതിൻ്റെ വ്യക്തത നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പം ഞാനതാ പറഞ്ഞേ, ഈ ബൈബിൾ എന്ന് പറയുന്നത് ഒരേ സമയത്ത് ഒരു സാധാരണ കണ്ണിലൂടെ കാണുന്നവർക്ക് ഒരു സാധാരണ ഗ്രന്ഥമാണ്. ബുദ്ധിയിലൂടെ വിലയിരുത്തുന്ന ഒരാൾക്ക് അതൊരു നാച്ചുറൽ വേർഡാണ്. അപ്പോൾ അതിനെ ബൈബിളിൻ്റെ കാര്യങ്ങൾ തെറ്റ് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ മൊത്തത്തിൽ വരുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്ക വിഷയങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് ഒരു നാച്ചുറൽ ഗ്രന്ഥമായിട്ട് ഇതിനെ കാണുന്ന ആളുകൾ. പക്ഷേ ഇതൊരു സൂപ്പർ നാച്ചുറൽ ബുക്കാണിത്. ഒരേ സമയത്ത് ഒരു സാധാരണ വാക്കുകളെന്ന് തോന്നാമെങ്കിലും മറുവശത്ത് അസാധാരണത്വം നിറഞ്ഞ വാക്കുകളാണത്. അപ്പോൾ നമുക്ക് ഓരോ വചനത്തിൻ്റെ അകത്തും ഡീപ്പറായ ഹിഡൻ മീനിങ്ങുകളുണ്ട്. അതാണ് പഴയ നിയമത്തിൽ തിരുവെഴുത്തുകളെക്കുറിച്ച് യേശുക്രിസ്തു തന്നെ പറയുന്നത്. അത് മിസ്റ്ററീസാണ്, മിസ്റ്റീരിയോൺ, മർമ്മങ്ങളതിലുണ്ട്. ആ മർമ്മങ്ങൾ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയണം. അത് പരിശുദ്ധാത്മാ നമുക്ക് പറഞ്ഞു തന്നാലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. യേശുക്രിസ്തു ശരിക്കും ആരെയാണ് വ്യാഖ്യാനം? ഇരുപത്തി നാലാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ വാക്യങ്ങൾ കാണാൻ കഴിയും. ലൂക്കോസിന്റെ പുസ്തകം ഇരുപത്തിനാലിന്റെ നാൽപ്പത്തിനാല് മുതൽ തന്നെക്കുറിച്ച് പ്രവാചകന്മാർ എഴുതിയിരിക്കുന്നൊക്കെയും അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തുകൊണ്ട്, ആ അപ്പോൾ അവർ യേശു വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ഉള്ളം കത്താൻ തുടങ്ങി, അവരുടെ ഹൃദയം ഉള്ളിൽ കത്താൻ തുടങ്ങി. തൊട്ടടുത്ത നിമിഷം വീണ്ടും വചനം തുടർന്ന് വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ കത്തലിൽ നിന്ന് അവർക്ക് ദൈവവചനം മനസ്സിലാക്കാനുള്ള ഒരു കൃപ ദൈവം വളർത്തി കൊടുക്കുകയാണ്. അവനവരുടെ ബുദ്ധിയെ തുറന്നു, അവനവരുടെ മനസ്സ് തുറന്നു, അവർക്ക് ഗ്രഹിക്കുവാനുള്ള കഴിവ് ദൈവം കൊടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് ബൈബിളിനെ നമുക്ക് ഒരു ഒരു സ്വാഭാവിക മനുഷ്യൻ്റെ, ഒരു നാച്ചുറൽ മാൻ്റെ തിങ്കിങ് പവർ അനുസരിച്ച്, അവൻ്റെ തോട്ട് പാറ്റേൺ അനുസരിച്ച് ചിന്തിക്കേണ്ട ഒരു വിഷയമല്ല. അത് ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ, ദൈവത്തിൻ്റെ കണ്ണിലൂടെ. ദൈവം സൂപ്പർ നാച്ചുറൽ ഗോഡാണ്. ദൈവം അത്ഭുതവാനായ ദൈവമാണ്. ഇപ്പോൾ ലോകത്തിലൊരു ദൈവത്തെക്കുറിച്ച് ദൈവം എന്ന വാക്ക് പറയുമ്പോൾ ഇപ്പോൾ സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അതൊരു സാധാരണ വാക്കാണ്. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ദൈവമെന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാണാൻ കഴിയാത്ത മണ്ഡലത്തിലാണ് ദൈവം വസിക്കുന്നതെങ്കിലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവൻ അത്ഭുതകരമായ വിടുതൽ കൊടുക്കുന്ന സർവശക്തനായ ദൈവമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, ഞാൻ വേദപുസ്തകത്തെക്കുറിച്ച് അല്പകാര്യങ്ങൾ പറഞ്ഞ് ഇന്ന് സിഗ്നലുകളുടെ ചില പ്രശ്നമുള്ളതുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. നാളെ പ്രഭാതത്തിൽ നമുക്ക് തുടർന്ന് ബൈബിൾ പഠിക്കാം. മനോഹരമായ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കണ്ടെത്താം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. Praise the Lord.